ഈ ചാരിറ്റി മേഖലയിൽ നടക്കുന്ന പുതിയ തരം കുറെ തട്ടിപ്പുകളുണ്ട്. അതല്ലെങ്കിൽ കുറെ രോഗികളെ പറ്റിച്ചിട്ട് പോയ കുറെ കഥകളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. അതിന്റെ പുറകെ കൂടിക്കൊടുക്കാനുണ്ട്. നിയമപരമായിട്ട് ഒരു പോരാട്ടം അതിന്റെ കൂടെ നടത്താനുണ്ട്. ഞാനതൊക്കെ വഴിയെ നിങ്ങളോട് സംസാരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോൾ ഉള്ളത് മലേഷ്യയിലാണ്. ഞാനൊരു പ്രോഗ്രാമുമായിട്ട് ഇന്ന് രാവിലെ വന്നതാണ്. ഇന്നലെ രാത്രി കയറി ഇന്ന് രാവിലെ ഇവിടെ എത്തി. സത്യത്തിൽ ഇവിടെ ഏകദേശം സമയം ഒന്നേകാലായി, ഒന്നേ പതിനാറ്. ഞാൻ ഉറങ്ങി എഴുന്നേറ്റതാണിപ്പോൾ. കാരണം നമ്മൾ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ണൂർ പാനൂരുള്ള മുത്താരി പീടികയിലുള്ള പ്രിയപ്പെട്ട അഷ്റഫ് സഖാഫി, അദ്ദേഹത്തിന്റെ ഒരു വീഡിയോക്ക് മുപ്പത് മണിക്കൂർ കൊണ്ട് നാൽപ്പത് ലക്ഷം രൂപയോളം നമുക്ക് സമാഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. സഹായിച്ച സഹകരിച്ച എല്ലാവരോടും അതിന്റെ നന്ദി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത്. സത്യത്തിൽ ഉറങ്ങിയിട്ടേ ഇല്ല. രാവിലെ ഇവിടെ വന്ന് ആ ഉസ്താദിന്റെ വീഡിയോന്റെ റീൽസ് ഉണ്ടാക്കി അത് പോസ്റ്റ് ചെയ്ത് അതെല്ലായിടത്തും എത്തിക്കലും പിടിക്കലൊക്കെ ആയിട്ട് വൈകുന്നേരം വരെ അതിന്റെ പുറകായിരുന്നു. അതിനുശേഷം എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ മണിക്കാണ് അന്ന് കിടന്നുറങ്ങിയത്. എന്നിട്ട് ഇപ്പൊ എഴുന്നേറ്റ് എഴുന്നേറ്റതും കേൾക്കുന്ന ആ ഒരു സന്തോഷമുള്ള ഒരു വാർത്ത തന്നെ അതാണ്. അതായത് നമുക്ക് ആവശ്യത്തിനുള്ള ഫണ്ടായിട്ടുണ്ട്, ഫണ്ട് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നൊക്കെയുള്ള വളരെ സന്തോഷം നിറഞ്ഞ വാക്കുകളാണ്. എന്താണെങ്കിലും ഒരുപാട് ഒരുപാട് സന്തോഷം. അതിനേക്കാൾ അപ്പുറത്തേക്ക് സാധാരണ എല്ലാ അക്കൗണ്ടും ബ്ലോക്ക് ആവലുണ്ട്. ഗൂഗിൾ പേ ബ്ലോക്ക് ആകും, പേ ടി എം ബ്ലോക്ക്, അങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവലുണ്ട്. പക്ഷേ ഈ അക്കൗണ്ട് ബ്ലോക്ക് ആയെങ്കിലും അപ്പം തന്നെ അത് ക്ലിയർ ചെയ്യാനും മുന്നോട്ട് കൊണ്ടുപോകാനും സാധിച്ചു എന്നുള്ളത് വലിയ ഒരു കാര്യമാണ്. ഇതിനു വേണ്ടിയിട്ട് സഹകരിച്ച മുത്താറി പീടികയിലുള്ള അഷ്റഫ് സഖാഫിയുടെ കമ്മിറ്റി അംഗങ്ങൾ ഓരോരുത്തരോടും നന്ദി അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് അഷ്റഫ് ആണെങ്കിലും ശരി, അതുപോലെ തന്നെ അവിടുത്തെ തങ്ങളാണെങ്കിലും ശരി, ഇവരൊക്കെ ഇന്നലെ രാത്രി മുതൽ ഉറങ്ങാതെ ഈ വീഡിയോക്ക് ഫണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിലായിരുന്നു കമ്മിറ്റിയുടെ ഓരോ അംഗങ്ങളും. അതുപോലെ തന്നെ ഫിറോസിന്റെ സുഹൃത്തുക്കൾ വാട്സപ്പ് കൂട്ടായ്മയിലെ ഫിറോസ് അലി പാറക്കോടനാണെങ്കിലും ഷാഹുൽ സാറാണെങ്കിലും നിയാസ്കി ആണെങ്കിലും ഇല്യാസ്കി ബാവ ആണെങ്കിലും അങ്ങനെ ഓരോ വ്യക്തികളും സത്യം പറഞ്ഞാൽ ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമത്തിൽ തന്നെ ആയിരുന്നു. കണ്ണൂരിലെ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ, കാരണം എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങുമ്പോൾ ഏറ്റവും ആദ്യമൊക്കെ കണ്ണൂരിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ വീഡിയോകൾ ചെയ്യുമ്പോൾ മനസ്സിന് ഒരു ടെൻഷനും ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ നാട്ടുകാരുടെ ഐക്യം, അവരുടെ ആ ഒരു സ്നേഹം, സാഹോദര്യം പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊന്ന്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു നോർമൽ വീഡിയോ ആണ്, അതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങൾ വെറുതെ നിന്ന് സംസാരിക്കുന്ന ഒരു സാധാരണ ഒരു വീഡിയോ, കണ്ണീരോ കരച്ചിലോ ബഹളോ ഒന്നുമില്ലാത്ത ഒരു നോർമൽ വീഡിയോക്ക് ഈ വീഡിയോ എടുത്തു കഴിഞ്ഞതിന് ശേഷം അവർ ചോദിച്ചത് എന്താവുന്നാ ചോദിച്ചത്. ഞാൻ അവരോട് പറഞ്ഞത് കണ്ണൂരുള്ള വീഡിയോ അല്ലേ, നിങ്ങൾ ധൈര്യമായിട്ട് പൊയ്ക്കോ, അതിൽ ഫണ്ട് ആയിക്കോളും. കാരണം അതൊരു പ്രതീക്ഷ എന്ന് പറയുമ്പോൾ ഒരു വിശ്വാസമാണ് കണ്ണൂരിലെ ഓരോ ജനങ്ങളും. അതങ്ങനെയാണ് പണ്ട് മുതലേ അവര് നമ്മൾ ചെയ്യുന്ന ആ നമ്മൾ ചെയ്യുന്നതിലല്ല, അതൊരു ഐക്യമാണ് ആ നാടിന്റെ. എന്താണെങ്കിലും അതൊരൊറ്റ ദിവസം കൊണ്ട് തന്നെ അത് ആ ഫണ്ടാക്കി തന്നു എന്നുള്ളത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ നമ്മുടെ കണ്ണൂരുള്ള ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള ഒരു സഹോദരൻ, അദ്ദേഹത്തിന്റെ ലിവർ മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ലത്തീഫ് ഉണ്ടല്ലോ നമ്മുടെ കണ്ണൂരിലെ ലത്തീഫ് ഞങ്ങളൊക്കെ കൂടി ചെയ്തിട്ട്, എനിക്ക് തോന്നുന്നു കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ നിന്ന് ആ വീഡിയോ ചെയ്തിട്ട് അവിടെ തന്നെ ഇരുന്ന് ആ വീഡിയോ എഡിറ്റ് ചെയ്ത് ഞാനത് പോസ്റ്റ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ, അതായത് മിംസ് ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് മൂന്ന് മണിക്കൂർ റണ്ണിങ് ആണ്. ഞാൻ എൻ്റെ വീടിന്റെ മുന്നിലെത്തുമ്പോൾ ഞാൻ കേൾക്കുന്ന വാർത്ത അതിലേക്ക് മുപ്പത് ലക്ഷം, അതായത് മൂന്ന് മണിക്കൂർ കൊണ്ട് മുപ്പത് ലക്ഷം ആയി എന്നുള്ളതാണ്. അതാണ് ആ കണ്ണൂരിന്റെ ആ ഒരു കാരുണ്യം എന്ന് പറയുന്നത്. എന്താണെങ്കിലും കണ്ണൂരിലെ ജനങ്ങളോട്, സഹായിച്ച എല്ലാവരോടും അതിന്റെ സന്തോഷവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. എൻ്റെ ഗ്രൂപ്പിലുള്ള ഫിറോസിന്റെ സുഹൃത്തുക്കൾ, വാട്സപ്പ് കൂട്ടായ്മയിലെ ഓരോ അംഗങ്ങളോടും, അതുപോലെ തന്നെ പി സി അഷ്റഫ് സഖാഫിയുടെ കമ്മിറ്റി അംഗങ്ങളോടൊക്കെ അതിന്റെ നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്. എന്താണെങ്കിലും സഹായിച്ച സഹകരിച്ച എല്ലാവരോടും ഞങ്ങള് ഇപ്പോൾ എനിക്ക് തോന്നുന്നു തുടരെ തുടരെ അടുപ്പിച്ച് ഞങ്ങൾ കുറേ വീഡിയോസുകൾ ഇട്ടിട്ടുണ്ട്. എല്ലാം വളരെ വേഗത്തിൽ ഫണ്ടാക്കി തന്നവരാണ് നിങ്ങളൊക്കെ. ഇനി നാളെ കണ്ണൂര് പയ്യന്നൂരുള്ള ഒരു വീഡിയോ, ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയുടെ കിഡ്നി മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് പഠിച്ചോനെ അത് വല്ലാത്തൊരു അവസ്ഥയാണ് ആ കുട്ടിയുടേത്. ഷഹനാസ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കിഡ്നി പോയിട്ട്, രണ്ട് കിഡ്നിയും പോയിട്ട് ആ കുട്ടി അത് മാറ്റിവെക്കാൻ പ്രയാസപ്പെടുമ്പോൾ അവർ താമസിക്കുന്ന വീട് ജപ്തിയായിട്ട് അത് ഇറങ്ങിക്കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ, ആ പെൺകുട്ടിയുടെ ഉപ്പ സ്ട്രോക്ക് വന്നിട്ട് മറ്റൊരു റൂമിൽ തളർന്നു കിടക്കുമ്പോൾ, ആ പെൺകുട്ടിയുടെ ജ്യേഷ്ഠത്തിയുടെ മകള് ഓട്ടിസം ബാധിച്ച് മറ്റൊരു റൂമിൽ കിടക്കുമ്പോൾ, ഒരു പക്ഷേ ഒരു കുടുംബത്തിനും ഇങ്ങനൊരു അവസ്ഥ വന്നു പോകരുതേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥ ആ കുടുംബത്തിലേക്ക് കയറിപ്പോയാലുണ്ടാവും. അത്രമാത്രം ദുരിതം അനുഭവിക്കുന്ന ഷൈനാസ് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീഡിയോ നമുക്ക് നാളെ അത് പോസ്റ്റ് ചെയ്യണം. അതിനും കണ്ണൂരിലെ പ്രിയപ്പെട്ട നിങ്ങളെല്ലാവരുടെയും സഹായവും സപ്പോർട്ടും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം എങ്ങനെയാണ് ആ കുടുംബത്തിന്റെ അവസ്ഥ പറഞ്ഞറിയിക്കുക എന്ന് എനിക്കറിയില്ല. ഷൈനാസിന്റെ ഭർത്താവും രോഗിയാണ്, ഷൈനാസും രോഗിയാണ്, ഉപ്പ തളർന്നു കിടക്കുകയാണ്, അനുജത്തി ഓട്ടിസം ബാധിച്ച് കിടക്കുകയാണ്, വീട് ജപ്തിയിലാണല്ല. അതൊക്കെ ഒരാളെ ഇങ്ങനെ പരീക്ഷിക്കരുത് എന്നുള്ളതാണ്. അത്രമാത്രം ദുരിതം അനുഭവിക്കുന്ന ഒരു കുടുംബം. ആ വീഡിയോ നമ്മൾ നാളെ പോസ്റ്റ് ചെയ്യും. നിങ്ങളെല്ലാവരും ഷഹനാസിന്റെ വീഡിയോ, ഈ അഷ്റഫ് സഖാഫിയുടെ വീഡിയോ ഏറ്റെടുത്തതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുക. അതുപോലെ കമ്മിറ്റിയിലെ ഓരോ അംഗങ്ങളും, സഖാഫിയുടെ കമ്മിറ്റിയിലുള്ള ഓരോ അംഗങ്ങളും, കാരണം കുറെ ദിവസങ്ങളായിട്ട് അവരതിന്റെ പുറകെയാണ്. അപ്പൊ ഞാൻ പോകുമ്പോൾ തന്നെ കമ്മിറ്റിയിലെ അഷ്റഫിക്കും ആ ടീമുകളൊക്കെ തലേന്ന് തന്നെ അവർ കോഴിക്കോട് വന്നു ആ വീഡിയോ എടുത്ത് അവർ ട്രെയിനിലാണ് വന്നത്. അവിടെ വന്ന് ആ വീഡിയോ എടുക്കുന്നത് വരെ നിങ്ങൾക്കറിയാം, ആ വീഡിയോ എടുക്കാൻ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന് ബ്രെയിൻ ട്യൂമർ ഉണ്ടായിരുന്നു. ട്യൂമറിന്റെ സർജറിക്ക് ശേഷം അദ്ദേഹത്തിന് ഒരു മറവിയുടെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്താണെങ്കിലും ഇതിനു വേണ്ടി വല്ലാതെ പ്രയാസപ്പെട്ട ആളുകളാണ് അതിന്റെ കമ്മിറ്റിയുടെ ആളുകളൊക്കെ. പിന്നെ ആ വീഡിയോ എടുക്കുമ്പോഴേ എൻ്റെ മനസ്സിനകത്ത് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നതാണ് കമ്മിറ്റി ആളുകളെയൊക്കെ കണ്ടപ്പോൾ തന്നെ. ഒന്നാമത് ആ നാട്, ആ നാട് അങ്ങനെയാണ്, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു നാടും നാട്ടുകാരൊക്കെയാണ്. എന്താണെങ്കിലും സഹായിച്ചവരോട് സഹായിച്ചവരോട് സഹകരിച്ചവരോട് എൻ്റെ ഗ്രൂപ്പിൽ എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. അപ്പൊ ഞങ്ങളതിന്റെ പോസ്റ്റർ ഇപ്പം ഇറക്കും, എല്ലായിടത്തേക്കും അത് പ്രചരിപ്പിക്കുക. ഇനി ആരും പൈസ അയക്കേണ്ടതില്ല. ഉസ്താദിന്റെ ചികിത്സയ്ക്ക് വേണ്ട ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ ട്രാൻസ്പ്ലാന്റിനും ബാക്കി പതിനഞ്ച് ലക്ഷം രൂപ അതിനുശേഷമുള്ള തുടർ ചികിത്സയ്ക്കുമായിട്ടാണ് നമ്മൾ നാൽപ്പത് ലക്ഷം രൂപ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും ആ നാൽപ്പത് ലക്ഷം രൂപയും ആയിട്ടുണ്ട്. സഹായിച്ച സഹകരിച്ച എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. എന്താണെങ്കിലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയാണ് ഞങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് ഒരു തരത്തിലെ ലാഭം ഉണ്ടാക്കാനല്ല, ഒരു തരത്തിലെ ലാഭം ഉണ്ടാക്കാനല്ല, രോഗികളെ കോടീശ്വരന്മാരാക്കാനല്ല. ഈ സമയമായപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇപ്പൊ ഏകദേശം ഒന്നര മണിയായി. ഇവിടെ രാത്രി ഒന്നരക്കും ഞാൻ ഈ ഫണ്ടായിട്ടുണ്ട് എന്ന് ഓടി വന്ന് നിങ്ങളുടെ മുന്നിൽ ഇത് അവതരിപ്പിക്കുന്നതിന്റെ കാരണം തന്നെ, അതായത് ആവശ്യത്തിനുള്ള ഫണ്ടായാൽ അക്കൗണ്ട് ക്ലോസ് ചെയ്യുക, രോഗികൾക്ക് ആവശ്യത്തിനുള്ള ഫണ്ടായാൽ അത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളത് ഞങ്ങൾ കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ്. അത് ഞങ്ങൾ ഇന്നും ആവർത്തിക്കുന്നുണ്ട്. കാരണം ഒരിക്കലും ഒരു രോഗിയെ കോടീശ്വരനാക്കാനോ അതല്ലെങ്കിൽ, കാരണം കുറെ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. ഞാൻ വഴിയെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തും. കാരണം ഈ ചാരിറ്റി മേഖലയിൽ നടക്കുന്ന പുതിയ തരം കുറെ തട്ടിപ്പുകളുണ്ട്, അതല്ലെങ്കിൽ കുറെ രോഗികളെ പറ്റിച്ചിട്ട് പോയ കുറെ കഥകളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്, അതിന്റെ പുറകെ കൂടിക്കൊടുക്കാനുണ്ട്, നിയമപരമായിട്ട് ഒരു പോരാട്ടം അതിന്റെ കൂടെ നടത്താനുണ്ട്. ഞാനതൊക്കെ വഴിയെ നിങ്ങളോട് സംസാരിക്കും. കാരണം ഇത്തരം ആളുകളെ പറ്റിച്ച് അതല്ലെങ്കിൽ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി അഞ്ഞൂറും ആയിരവും വെച്ചിട്ട് കൊടുക്കുന്ന പ്രവാസികളായ എൻ്റെ സഹോദരങ്ങൾ, അതല്ലെങ്കിൽ ഇതിനെ ഇതിനു വേണ്ടിയിട്ട് സഹായിക്കുന്ന ആളുകളെ മൊത്തമായിട്ട് അതല്ലെങ്കിൽ മറ്റൊരു രീതിയിലേക്ക് മാറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് നടന്നിട്ടുണ്ട്. ഞാനത് ആരാണ് എന്താണെന്നൊക്കെ വഴിയെ ഞാൻ നിങ്ങളെ അറിയിക്കും. കാരണം ഇപ്പോൾ അതിനുള്ളൊരു സന്ദർഭമല്ല, അതുകൊണ്ടാണ്. എന്താണെങ്കിലും ആവശ്യത്തിന് ഫണ്ടായാലും ഞങ്ങൾ ക്ലോസ് ചെയ്യണമെന്ന് പറയുന്നതും ക്ലോസ് ചെയ്യുന്നതും എന്തിനാണ് എന്ന് ഈ പൊതുസമൂഹത്തെ കൃത്യമായിട്ട് അതിന്റെ തെളിവ് സഹിതം നിങ്ങളെ കാണിക്കാൻ ഒരു ദിവസം ഞാൻ എത്തും. എന്താണെങ്കിലും അതൊക്കെ അതിന്റെ വേറൊരു ഭാഗമാണ്, അതങ്ങനെ പോയിക്കോട്ടെ. അപ്പോൾ കൃത്യമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ആ കാര്യങ്ങൾ അവതരിപ്പിച്ചതാണ്. ഇനി ആരും പണം അയക്കേണ്ടതില്ല. ഉസ്താദിന് ആവശ്യത്തിനുള്ള ചികിത്സയ്ക്ക് ആവശ്യത്തിനുള്ള ഫണ്ടായിട്ടുണ്ട്. സഹായിച്ച സഹകരിച്ച എല്ലാവരോടും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. എന്നാ പോയിക്കോട്ടെ. പ്രദീപേട്ടൻ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പ്രദീപ് മുഖേരി. നിങ്ങൾക്കറിയാലോ, ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രദീപേട്ടൻ എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നാട്ടിലുള്ളതാണ് പ്രദീപ് മുഖേരി. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, എൻ്റെ നാട്ടിലുള്ള ഉസ്താദിന്റെ വീഡിയോ ഫിറോസ് ഒന്ന് വന്ന് ചെയ്തു തരണം എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം ഇങ്ങനെ വാട്സപ്പ് കോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇനി റെസ്റ്റ് എടുക്കൂ നൗഷാദ് ബാബു. എന്നാ പിന്നെ എല്ലാവരോടും ശരി കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.